Hello guys, welcome to my YouTube channel അച്ഛൻ്റെ കമ്പനി മൂന്നാർ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ മീൻ പൊള്ളിക്കലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് കയറാം. ഇപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഞാൻ നല്ല thanks പറയുന്നു. ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
Hi friends, welcome to my YouTube channel അച്ഛൻ്റെ കമ്പനി മൂന്നാർ. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കാളാഞ്ചി പൊള്ളിച്ചതാണ്. കാളാഞ്ചി ഏകദേശം ഒരു 2 കിലോ തൂക്കം വരുന്ന 2 കാളാഞ്ചിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കാളാഞ്ചി പൊള്ളിക്കൽ. അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, തക്കാളി രണ്ടെണ്ണം, ഒരു 3 ചെറുനാരങ്ങ. എന്നാൽ നമുക്ക് കാളാഞ്ചി പൊള്ളിച്ചാലോ? അത് നമ്മൾ മീൻ മസാല ഇടുകയാണ്. അതിലേക്കായിട്ട് നമ്മൾ മുളക് പൊടി, നമ്മളോട് എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, ഇതൊരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മഞ്ഞൾ പൊടി, കറിവേപ്പില നമ്മൾ പൊള്ളിക്കുമ്പോഴത്തേക്കാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി കുറച്ച് പകുതി എടുത്താൽ മതി. അപ്പോൾ ഒരു ടീസ്പൂൺ മതി കുരുമുളക് പൊടി. പിന്നെ നമുക്ക് ഇപ്പം നമ്മളിത് പയ്യെ പൊള്ളി വറക്കാനാണ് വേണ്ടിയിട്ടാണ്, പയ്യെ ഒന്ന് ബോയിൽ ചെയ്തിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്തേക്കണത്. ഇനി നമ്മൾ നോക്കിയിട്ട് പിന്നീട് നമുക്ക് ആവശ്യമായിട്ട് ചേർക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇതാദ്യം തന്നെ ഇതിനകത്ത് കുറച്ച് മിശ്രിതം തയ്യാറാക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം, എന്നാലാണ് നമുക്കൊരിത് കിട്ടുള്ളൂ. നമ്മൾ എൻ്റെ ഫോണാണ് അടിക്കുന്നത്. ഇതിപ്പോൾ നമ്മളൊരു പേസ്റ്റ് പരുവത്തിലാക്കണം. നമ്മൾ മസാല ഒരു ചെറിയൊരു പേസ്റ്റ് പോലെ ആക്കിയാലാണ്. ഇതിലേക്ക് നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ നീരിപ്പോൾ തൽക്കാലം ഒഴിച്ചു കൊടുക്കണം. അത് ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞു മാത്രമല്ല യൂട്യൂബ്
അച്ഛനെ പറഞ്ഞ നാരങ്ങ നീര്.
ഒരു ചെറുനാരങ്ങയുടെ നീര് നമ്മളിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഇത് വേണ്ടേ ഇനി?
വേണം, ഒരു ചെറുനാരങ്ങ നീര് ഫുള്ളായിട്ടാണ് നമുക്ക് വേണ്ടത്. ചെറുനാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഇനി നമുക്കിത് നമ്മുടെ മീനിൻ്റെ മുകളിലേക്ക് നമുക്കിത് പിടിപ്പിച്ച് വെക്കാം കേട്ടോ. തേച്ച് നന്നായിട്ട് മീനെ തേച്ച് പിടിപ്പിക്കും. മിശ്രിതം നമ്മളിങ്ങനെ മീനെ കൂടി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ മീനിങ്ങനെ വെട്ടിക്കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ ആ വരയിട്ടേക്കുന്നത് ഉള്ളിൽ കൂടെയൊക്കെ ശരിക്കും നല്ല മസാല ശരിക്കും ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മസാല പിടിപ്പിച്ച് ആ മസാല അതിൻ്റെ ഉള്ളിലൊക്കെ തേക്കണം. വല്ലാത്തൊരു ടേസ്റ്റായിരിക്കും മീൻ. മസാല ആ നാരങ്ങയുടെ പുളിപ്പും ആ എരിവും കുരുമുളകിൻ്റെ എരിവും എല്ലാം കൂടി വരുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗ്. കാളാഞ്ചി പിന്നെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. കാളാഞ്ചി പൊതുവെ നല്ല ടേസ്റ്റുള്ള തന്നെ മീൻ തന്നെയാണ്. പൊള്ളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഇപ്പം തന്നെ മീൻ കാണുമ്പോൾ വായിൽ വെള്ളമൂറുണ്ട്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ മീൻ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള മിശ്രിതങ്ങൾ അതൊന്ന് റെസ്റ്റ് ചെയ്യാനിരിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള മിശ്രിതങ്ങളൊന്ന് റെഡിയാക്കാനുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ട് ബാക്കി തേച്ച് പിടിപ്പിച്ച മുളക് പൊടി ഞാൻ മുളക് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി ചെയ്യാൻ പോകുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യമായ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നു. നമ്മൾ പുറത്ത് മേടിക്കണം, നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളതാണ് റെഡിയാക്കുന്നത്. കാരണം നമുക്ക് പുറത്ത് മേടിച്ചാൽ അത് കെമിക്കൽ, അതിന് ചെറിയ ടേസ്റ്റ് ഇല്ല. ശരിക്കും നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതിന് വല്ലാത്തൊരു ടേസ്റ്റുണ്ട്. അതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണ്. അതിലേക്ക് ഞാൻ ആദ്യം എടുത്ത് വെച്ചാർന്ന ഇഞ്ചി എന്താ അരിഞ്ഞ് നമ്മളൊരു ജാറിലേക്ക് ഇടുന്നു. പണ്ടൊക്കെ ഇത് കല്ലേലൊക്കെയാണ് അരയ്ക്കുന്നത്. ഇപ്പം നമുക്ക് കല്ലേലൊന്നും അരയ്ക്കാനുള്ള ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തൽക്കാലം നമ്മൾ മിക്സിയിൽ കൈകാര്യം ചെയ്യുന്നു. അല്ല, നമ്മൾ വെളുത്തുള്ളി ഇട്ടു. ഇതിന് നമുക്ക് വേറെ ചെയ്യാനില്ല. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് ഇതാ ഇപ്പം നമുക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മുളകിലേക്ക് നമ്മളിത് ആഡ് ചെയ്യുകയാണ്.
നമ്മൾ എന്ത് കറിവേപ്പിലൊക്കെ അങ്ങനെ തന്നെ ഇടും കേട്ടോ. കാരണം അതിൻ്റെ തണ്ടൊക്കെ നമ്മൾ അങ്ങനെ നമ്മൾ പൊള്ളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞാണ് ഇത് പൊള്ളിക്കുന്നത്. അപ്പം കറിവേപ്പിലയുടെയൊക്കെ വല്ലാത്തൊരു സ്മെല്ല്.
അച്ഛാ, എനിക്കൊരു ഡൗട്ട്.
പറഞ്ഞു.
ഇത് നമ്മൾ വീട്ടിൽ നമ്മൾ സോസ് പാനിലിട്ടാണോ പൊള്ളിക്കുന്നത്, അല്ലാണ്ട് നമ്മൾ നാച്ചുറലായിട്ട് എന്തെങ്കിലും അതാണോ?
നമ്മൾ ശരിക്കും മീൻ ആദ്യം പൊരിച്ചെടുത്ത് നമ്മൾ പയ്യെ ലൈറ്റ് ഹാഫ് ബോയിൽ ചെയ്ത് പൊരിച്ചെടുക്കുന്നു.
ആ.
എന്നിട്ട് നമ്മൾ ഇഡലി കുക്കറിൽ വെച്ചിട്ടാണ് നമ്മളിത് പൊള്ളിച്ചെടുക്കുന്നത്.
ഓ ആ.
അതാണ് ടേസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ അത് ആവിയൊക്കെ പിടിച്ച് വല്ലാത്തൊരു ടേസ്റ്റ് കിട്ടുമല്ലേ.
ഓ, ഇത് കഴിക്കാൻ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്തായിട്ടാണ്? ഈ പൊള്ളിച്ച മീനും അത് പിന്നെ എന്തിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്?
നമുക്കിത് പൊറോട്ട, ചപ്പാത്തി ഇങ്ങനെയുള്ള ഐറ്റംസിലൂടെ കഴിക്കാനായിരിക്കും ടേസ്റ്റ് കൂടുന്നത്.
ആ, കപ്പ അങ്ങനെയൊന്നും
കപ്പയുടെ കൂടെ കഴിക്കാൻ ഇല്ല.
ഇല്ല. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോണോ? എന്ത് ഇനി പൊരിക്കാൻ പോവാണോ?
ഇനി നമ്മൾ ആ മീൻ നമ്മളിനി പൊരിച്ചെടുക്കും.
ഓക്കെ.
അപ്പോഴേക്കും നമ്മുടെ ഈ മസാല 2 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മീൻ ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കത് എണ്ണയിലിട്ടൊന്ന് ഹാഫ് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ നമ്മൾ ഓരോന്നെടുത്തിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇടാൻ പോകണം. നമ്മൾ വലിയ ചട്ടിയിലാണ് കേട്ടോ വെച്ചേക്കണത്. കാരണം വെച്ചാൽ നമുക്ക് വലിയ മീനാണ്. ഏകദേശം ഒരെണ്ണം ഒരു 3/4 കിലോ ഉണ്ട്, നല്ല വെയിറ്റുണ്ട്. ഈ വലിയ ചട്ടിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കണേ. ഓരോന്നായിട്ടാണ് നമ്മൾ പൊരിക്കുന്നത് കേട്ടോ. ആദ്യം നമ്മളിതാ നല്ലോണം ചൂടായ എണ്ണക്കകത്ത് നമ്മുടെ മീനിട്ട് കണ്ടോ. നമ്മൾ എന്ത് പൊരിക്കാനെടുത്താലും എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രമേ നമ്മളതിനകത്ത് ഇടാവുള്ളൂ. ഇല്ല എന്താ പറ്റുക വെച്ചാൽ നമ്മളത് അതിൻ്റെ ആ ചട്ടിയുടെ ഉള്ളിലൊക്കെ അതിങ്ങനെ പിടിച്ചിരിക്കും. നല്ലോണം ചൂടായി കഴിഞ്ഞാൽ അത് ആ ചൂടാകുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് അതിനകത്ത് ചട്ടിയെ പിടിക്കില്ല. അത് നമ്മൾ എന്ത് പൊരിക്കാനിട്ടാലും ശ്രദ്ധിക്കണം, നന്നായിട്ട് എണ്ണ ചൂടായതിനു ശേഷം മാത്രമേ അതിലേക്കത് ഇടാവുള്ളൂ. ഒരു മീൻ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരിയെടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു മീനും കൂടി പൊള്ളിക്കണം. ഇത് ശരിക്കും അങ്ങോട്ട് വേകണമെന്നില്ല, നമ്മളിപ്പോൾ ഇതൊരുമാതിരി ഒരു മുക്കാൽ പാകം വെന്തിട്ടുണ്ട്. ഇതാ നമ്മുടെ മീൻ റെഡിയായി കഴിഞ്ഞു. നമ്മളിതവിടെ കുറച്ച് നേരം ഇട്ടിരിക്കട്ടെ. അടുത്തൊരു മീനും കൂടി നമുക്ക് പൊള്ളിക്കാനിടാനുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞു.
മീൻ ഹാഫ് ബോയിൽ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ രണ്ടാമതായി ചേർത്ത് വെച്ച മസാല ഇതിലേക്ക് നമ്മൾ പുരട്ടി കൊടുക്കണം. ഇനി നമ്മൾ ശരിക്കും മീൻ പൊള്ളിക്കാൻ പോകുന്നു കേട്ടോ. കറിവേപ്പിലൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടാ. മീൻ പൊള്ളിക്കാനുള്ള മസാല നമ്മളിതിൻ്റെ മുകളിൽ കൂടെ നന്നായിട്ട് പുരട്ടി കൊടുക്കുന്നു. ചെറുനാരങ്ങ നീരും കറിവേപ്പില, നമ്മൾ അരിഞ്ഞു വെച്ച സവോള എല്ലാം നമ്മളിതിൻ്റെ മുകളിൽ കൂടെ നന്നായിട്ട് തിരുമ്മി കൊടുക്കണം.
ആവി പറക്കുമോ ചാച്ചാ?
രണ്ട് സൈഡിലും നമ്മളിത് രണ്ട് സൈഡിലും തേച്ച് പിടിപ്പിക്കണം. ഒരു സൈഡിൽ മാത്രം പോരാ, രണ്ട് സൈഡിലും നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മാത്രമാണ്. ഇപ്പം നമ്മൾ ഒരു സൈഡിൽ തേച്ച് പിടിപ്പിച്ചു. ഇതാ നമ്മളിതിൻ്റെ അങ്ങേ സൈഡ് മറിച്ചിടാം. നമ്മളിത് മറിച്ചിടണം മീൻ. നമ്മളതിലെ തന്നെ മറിച്ചിട്ടു കേട്ടോ. നമ്മൾ മസാലകൾ നന്നായിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിക്കടയൊക്കെ പൊക്കോട്ടെ. കറിവേപ്പില എടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് മസാലയൊക്കെ നമ്മൾ ഇറക്കി വെക്കാം കേട്ടോ. കറിവേപ്പില നമുക്ക് വെക്കാനകത്ത് ആദ്യം നമുക്ക് മസാലകൾ തേച്ച് പിടിപ്പിച്ചേക്കാം. നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഇതാ ഇപ്പം നമ്മളിതിനകത്ത് മസാലകൾ ഫുള്ള് തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. മസാല തേച്ച് പിടിപ്പിച്ച് മീൻ നല്ല ഭംഗിയാക്കി വെച്ചു. ഫുള്ള് മസാല നമ്മൾ എങ്ങനെ നോക്കിയാലും മസാല മൊത്തം വരണം. മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മളിതെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളിതിനെ ഇലക്കകത്തേക്ക് മാറ്റാൻ പോകണം. നമ്മൾ ഈ മീൻ പൊള്ളിക്കാൻ പോകുന്ന ഒരു ഇല നമ്മൾ വെട്ടിക്കൊണ്ടുണ്ടായിരുന്നു. നമ്മളത് രണ്ടായിട്ട് കീറും. രണ്ടായിട്ട് നമ്മളത് കീറിയിട്ടുണ്ട്. ഒരിലക്കകത്ത് നമ്മൾ ഒരു മീൻ കയറ്റി വയ്ക്കണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെടുത്ത് വെച്ച തക്കാളി നമ്മൾ ഇതാ ഒരു 2-3 എണ്ണം നമ്മൾ ഈ താഴത്തെ കൂടെ, എന്തിനാ വെച്ചാൽ അത് പുളി പിടിക്കാനാണ് നമ്മൾ ഈ തക്കാളി നമ്മളിതിനകത്ത് അരിഞ്ഞ് വെക്കുന്നത്. നല്ല ഇതായിക്കോളും. നമ്മൾ ഒരു മീനെടുത്ത് നമ്മൾ ഇലക്കകത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഒരെണ്ണം നമ്മളൊരു ഇലക്കകത്ത് വെച്ചു. രണ്ട് തക്കാളിയൊക്കെ വെച്ച് നമ്മളിത് പൊതിയാൻ പോണ്. നമ്മൾ ഈ ഇലക്കകത്ത് തങ്ങ് പൊതിയുന്നു, മീൻ പൊതിഞ്ഞെടുക്കട്ടോ. ഇലക്കകത്ത് നമ്മളിത് പൊതിയാണ് നമ്മുടെ മീൻ.
ഇലക്കകത്തത് പൊതിഞ്ഞ്, അത് നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടോ, ഇലക്കകത്ത് നമ്മൾ പൊതിഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. മീൻ പൊതിഞ്ഞ് വെച്ചു. അതേപോലെ നമ്മൾ രണ്ടാമത്തെ മീൻ, ഇതിപ്പോൾ നമുക്ക് വേറെ ഇലക്കകത്ത് വെക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് പോയി ഒന്ന് പൊതിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഇലയിലേക്ക് മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മീൻ വലിപ്പം കൂടുതലാണ്. ഇതിൽ നമ്മൾ അതുപോലെ തന്നെ തക്കാളിയൊക്കെ എടുത്ത് വെക്കണം. നമ്മളിതിൽ പൊതിഞ്ഞിട്ട് നമ്മൾ അടുത്തതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ മീനെ കൊണ്ട് തന്നെ നമ്മളിത് ഇലക്കകത്ത് നമ്മളിതാ പൊതിയാണ് കേട്ടോ. പൊതിഞ്ഞു. പൊതിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇവിടെ കയറ്റി വെച്ചിട്ട് അടുത്ത ഇലക്കകത്ത് നമ്മൾ മാറ്റി, അടുത്ത ഇലക്കകത്ത് നമ്മളത് മാറ്റിയിട്ട് മാറ്റി വെച്ചു. നമ്മൾ പൊതിഞ്ഞു, ഭദ്രമായിട്ട് നമ്മൾ പൊതിഞ്ഞ് പൊതിഞ്ഞു. രണ്ട് മീനും നമ്മൾ പൊതിഞ്ഞു വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇഡ്ഡലി കുക്കർ പാകപ്പെടുത്തി. അത് ഒരു സോപ്പിലിടേണ്ടതാണ് അതിനകത്ത്. നമ്മളിതായി നമ്മളെ പൊതിഞ്ഞ് വെച്ച മീൻ നമ്മൾ ഇഡ്ഡലി കുക്കറിലേക്ക് ഇറക്കി. നമ്മുടെ മീൻ ചെറിയ ചെമ്പിൽ ഒതുങ്ങില്ല, അപ്പം നമ്മൾ വലിയ ചെമ്പിലേക്ക് മാറ്റുന്നു. കാര്യം രണ്ട് മീനുള്ളൂ. നമ്മൾ മീൻ കട്ട് ചെയ്തിട്ടില്ല, ഫുൾ മീൻ അങ്ങനെ തന്നെ നമുക്ക് ഇതിനകത്ത് ഇറങ്ങിയിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ ചെമ്പിലേക്ക് മീനെ മാറ്റുവാണ്. നമ്മൾ വലിയ ചെമ്പിനകത്ത് വെച്ചു കേട്ടോ. വലിയ ചെമ്പിനുള്ളിൽ നമ്മൾ വെച്ചിട്ടുണ്ട്.
എന്താ അമ്മ?
നമ്മൾ ഇതാ അടുത്ത മീനെടുത്ത് വെച്ചു.
ഇത് നമ്മൾ എത്ര നേരമാണ് ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്യാൻ വെക്കണ്ടേ?
നമ്മളിതൊരു അരമണിക്കൂർ കൂടി കുക്ക് ചെയ്താൽ ഓക്കെയാണ്. അരമണിക്കൂർ കുക്ക് ചെയ്താൽ നമ്മൾ ശരിക്കും നന്നായിട്ട് ബോയിലാവും ഇത്. ഇതാ ഇനി നമുക്കിതിന് അരമണിക്കൂർ കുക്ക് ചെയ്യാൻ പറ്റാം. അരമണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കത് തുറന്നു നോക്കാം. വാവ്, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. നല്ല ചൂടുണ്ടല്ലോ. ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ കൊടുക്കണം കേട്ടോ.
ഇപ്പോൾ നമ്മളത് പാത്രം നമ്മളിന്ന് ചോറിൻ്റെ കൂടെയാണ് അത് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം പൊന്നിയരി, നല്ല പൊന്നിയരി നമ്മൾ റെഡി വെച്ചിട്ടുണ്ട്. ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് പൊന്നിയരി എഴുതാ. നമ്മളതിങ്ങനെ തുറന്നിരിക്കുന്ന അടി എല്ലാം മസാലയൊക്കെ പിടിച്ച് കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറും. ഞാനിപ്പോൾ എന്നെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഞൂഞ്ഞിക്കൂട്ടനാണ് ആദ്യം വിളിക്കുന്നത്. അപ്പം ഞാൻ ചെയ്താൽ ശരിയാവില്ല. നമ്മുടെ ഞൂഞ്ഞിക്കൂട്ടൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് എൻ്റെ അഭിപ്രായം പറയട്ടെ. ഞൂഞ്ഞിക്കൂട്ടാ, ടേസ്റ്റ് ചെയ്യാം. എനിക്കും കണ്ടിട്ട് കൊതിയൊക്കെ വരുന്നുണ്ട്. മീനോടുകൂടി പൊളിക്കുക, അടിക്കടി.
സൂപ്പർ സാധനം. നിങ്ങൾ കൺഫേം ചെയ്ത് നിങ്ങൾ വീട്ടിൽ പരീക്ഷിക്കുകയും വേണം. നല്ല ടേസ്റ്റാണ്.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
നിങ്ങൾക്ക് വേണോ? ഞാൻ തരൂല.
അതിൻ്റെ മസാലയൊക്കെ എല്ലാം അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. ആ കറിവേപ്പിലയുടെയൊക്കെ ഒരു ടേസ്റ്റ് അതിനകത്ത് വരണം, സൂപ്പറായിട്ടുണ്ട്. ഞാനെന്തായാലും ഇനി എനിക്ക് ക്ഷമയില്ല നോക്കിയിരിക്കാൻ, ഞാൻ പയ്യെ പിടിക്കുവാണ്. പിന്നെ പൊളിച്ചിട്ട് തന്നെ സിൻസറിനോടോ.
ഉറപ്പിക്കില്ല. ഉപ്പ് വേണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ all of you good bye. നിങ്ങൾക്ക് ഇനി ഫുഡ് റെസിപ്പിയുടെ വീഡിയോ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചാനലിൽ നോട്ടിഫിക്കേഷനിൽ ഉണ്ടായിരിക്കും. അപ്പോൾ all of you bye bye.